Indian Atheist Publishers presents. വലിയ കോളിളക്കങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഇടമറുകിന്റെ "ഖുർആൻ ഒരു വിമർശന പഠനം" എന്ന പുസ്തകം ആമുഖങ്ങളും പതിമൂന്ന് അധ്യായങ്ങളും ആ ഗ്രന്ഥത്തിനെതിരായി വിവിധ മുസ്ലിം പ്രസ്ഥാനങ്ങൾ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾക്കുള്ള മറുപടികളും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ഭാഗങ്ങളായി ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഓഡിയോ ബുക്കുകളായി പ്രസിദ്ധീകരിക്കുന്നു. അധ്യായം മൂന്ന്, മുഹമ്മദ് നബി.
മക്കയിലെ ഖുറൈശി ഗോത്രത്തിലാണ് സി ഇ അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപതിന് മുഹമ്മദ് ജനിച്ചതെന്ന് കരുതപ്പെടുന്നു. ചില ചരിത്രകാരന്മാർ ഈ സംഭവം നടന്നത് ഒരു വർഷം മുമ്പാണെന്ന് പറയുന്നുണ്ട്. മാതാവായ ആമിന മുഹമ്മദിന് ഗർഭം ധരിച്ച് അധികം കഴിയുന്നതിനു മുമ്പ് പിതാവ് അബ്ദുള്ള കച്ചവടത്തിനു വേണ്ടി സിറിയയിലേക്ക് പോയി. വഴിക്ക് വെച്ച് രോഗബാധിതനായി അദ്ദേഹം മരിച്ചു. മുഹമ്മദിന് ആറു വയസ്സുള്ളപ്പോൾ അമ്മയും അന്തരിച്ചു. പിന്നീട് പിതാമഹനായ അബ്ദുൾ മുത്തലീബിന്റെ ശിക്ഷണത്തിൽ ബാലൻ വളർന്നു. ഖുറേഷി തലവന്റെ പൗത്രനും സുന്ദരനും മിടുക്കനുമായ മുഹമ്മദിനെ ആളുകളെല്ലാം ഇഷ്ടപ്പെട്ടിരുന്നു. മക്കയിലെ കാബയ്ക്ക് സമീപം അബ്ദുൾ മുത്തലീബിന് ഇരിക്കാൻ ഒരു വിരിപ്പ് ഇട്ടുകൊടുക്കുന്നത് പതിവായിരുന്നു. ബാലനായ മുഹമ്മദ് മുത്തച്ഛനോടൊപ്പം അവിടെ പോയിരിക്കും. പക്ഷെ അധിക നാൾ ഇത് തുടർന്നില്ല. മുഹമ്മദിന് എട്ടു വയസ്സുള്ളപ്പോൾ മുത്തച്ഛനും മരണമടഞ്ഞു. പിന്നീട് പിതൃ സഹോദരനായ അബു താലിബിന്റെ സംരക്ഷണയിലായി ബാലൻ. കച്ചവടക്കാരനായ അബു താലിബിന് കുറെ ഒട്ടകങ്ങളും ആടുകളും ഉണ്ടായിരുന്നു. സാധാരണ അറബി ബാലന്മാരെ പോലെ അവയെ നോക്കുന്ന ചുമതല മുഹമ്മദിൽ വന്നു ചേർന്നു. മരുപ്പച്ചകൾ തോറും ആ മൃഗങ്ങളുമായി സഞ്ചരിക്കുക മുഹമ്മദിന് കൗതുകകരമായിരുന്നു. അറേബ്യൻ ഗ്രാമീണ ജീവിതവുമായി അടുത്തിടപഴകാൻ ഇത് അദ്ദേഹത്തിന് അവസരം നൽകി. ഈ ബാല്യകാല ജീവിതത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു സംഭവം പിൽക്കാലത്തുണ്ടായി. മുഹമ്മദും അനുയായികളും കൂടി ഒരു മലമ്പ്രദേശത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ അനുയായികൾ ചില കാട്ടുചെടികളുടെ കായ്കൾ പറിച്ചു തിന്നു. അപ്പോൾ മുഹമ്മദ് അവരോട് ഉപദേശിച്ചു, ആ കായ്കളിൽ നല്ലപോലെ കറുത്ത പഴത്തിനാണ് ശരിക്ക് രുചിയുള്ളതെന്ന്. കാട്ടുചെടികളെപ്പറ്റി ഇത്രയും അറിവ് അദ്ദേഹത്തിന് കിട്ടിയത് ഒട്ടകങ്ങളും ആടുകളുമായി നടന്ന കാലത്താണെന്നുള്ളത് വ്യക്തമാണ്. പിന്നീട് പിതൃ സഹോദരനായ അബു താലിബ് കച്ചവടത്തിനു വേണ്ടി സിറിയയിലേക്ക് പോയ അവസരത്തിൽ മുഹമ്മദ് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. ഒട്ടകപ്പുറത്ത് കച്ചവട ചരക്കുകളും കയറ്റി മരുപ്പച്ചയിൽ നിന്ന് മരുപ്പച്ചകളിലേക്കും അവസാനം ആയിരക്കണക്കിന് മൈലുകൾ അപ്പുറത്തുള്ള സിറിയയിലേക്കുമുള്ള ഈ യാത്ര മുഹമ്മദിന്റെ വിജ്ഞാനത്തിന്റെ മേഖല വർദ്ധിപ്പിച്ചു. പകലുകളും രാത്രികളും നീണ്ടു നിൽക്കുന്ന ഈ യാത്രകളിൽ ഗോത്രവർഗ കഥകളും ഐതിഹ്യങ്ങളും പാരമ്പര്യങ്ങളുമൊക്കെ പറയുക സാധാരണയാണ്. പ്രായമായവരിൽ നിന്ന് അവയെല്ലാം കേൾക്കാൻ ആ ബാലന് കിട്ടിയ അവസരമായിരുന്നു അത്. ഉത്തര അറേബ്യ, ഇറാഖ്, സിറിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ ക്രിസ്തുമതവും യൂതമതവും സരതുഷ്ട്രമതവും പ്രചാരത്തിലിരുന്നു. ആ മതങ്ങളെപ്പറ്റിയും അവരുടെ വിശ്വാസ പ്രമാണങ്ങളെപ്പറ്റിയും മനസ്സിലാക്കാനും ഇത് ഒരു അവസരമായിരുന്നു. പക്ഷേ ആ മതങ്ങളുടെ താത്വിക വശമോ മതഗ്രന്ഥങ്ങളോ പഠിക്കുവാൻ മുഹമ്മദിന് സമയമോ സൗകര്യമോ ഉണ്ടായിരുന്നില്ല.
സാധാരണ ജനങ്ങളുടെ ഇടയിൽ ആ മതങ്ങൾ എങ്ങനെയാണ് രൂപപ്പെട്ടിരുന്നതെന്ന് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. പിൽക്കാലത്ത് ഖുറാനിൽ ഉദ്ധരിക്കുന്ന യൂത ക്രൈസ്തവ കഥകൾ ഈ സാധാരണക്കാരിൽ നിന്ന് കിട്ടിയതാണെന്ന് കരുതാൻ ന്യായമുണ്ട്. കാരണം ബൈബിളിൽ പറയുന്ന രീതിയിലല്ല ആ കഥകൾ ഖുറാനിലുള്ളത്. നേരെ മറിച്ച് സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രചാരത്തിലിരുന്നതും അപ്പോക്രിഫ ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്ന തരത്തിലുമുള്ളതാണ് അവ. അബു താലിബിന്റെ കച്ചവട സംഘത്തോടൊപ്പം മുഹമ്മദ് എത്ര പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ടെന്നുള്ളതിന് രേഖകളൊന്നുമില്ല. ഏതായാലും പലവട്ടം ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടാകണം. അങ്ങനെ കച്ചവടത്തിൽ സമർത്ഥനായ മുഹമ്മദിനെ മക്കയിലെ ധനാഢ്യയായ ഖദീജ അവരുടെ മാനേജരായി നിയമിച്ചു. ഖദീജയുടെ കച്ചവട സംഘങ്ങളുടെ മാനേജരായി അറേബ്യയിൽ പല സ്ഥലങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന കാലത്താണ് ഖദീജ മുഹമ്മദിൽ അനുരക്തയാകുന്നത്. നാൽപ്പത് വയസ്സുള്ള ആ വിധവയും ഇരുപത്തഞ്ചുകാരനായ മുഹമ്മദും തമ്മിൽ അധികം താമസിയാതെ വിവാഹിതരായി. ഈ ദാമ്പത്യം അദ്ദേഹത്തിന് ധാരാളം വിശ്രമ സമയവും സാമ്പത്തിക സൗകര്യങ്ങളും നൽകി. യാത്രക്കിടയിലും മറ്റും കണ്ടതും കേട്ടതുമായ വിവരങ്ങൾ പുതിയ രീതിയിൽ ചിന്തിക്കുന്നതിന് മുഹമ്മദിനെ പ്രേരിപ്പിച്ചിരുന്നിരിക്കാം. മക്കയ്ക്ക് തൊട്ടടുത്തുള്ള ഹിറാ ഗുഹയിൽ പോയി ധ്യാന നിമഗ്നനായിരിക്കുക അദ്ദേഹത്തിന്റെ പതിവായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ജിബ്രീൽ എന്ന മലക്ക് മുഹമ്മദിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് വായിക്കുക എന്ന് പറഞ്ഞുവെന്നും എനിക്ക് വായന അറിയില്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞെന്നും എങ്കിലും മലക്ക് ഖുറാന്റെ ഒരു ഭാഗം ഓതിക്കൊടുത്തുവെന്നും മുസ്ലിം പുരാണമായ സഹീഹുൽ ബുഖാരിയിൽ പറയുന്നു. അദ്ദേഹം അവിടെ നിന്നും വീട്ടിൽ തിരിച്ചെത്തി വിവരം ഭാര്യയോട് പറഞ്ഞു. അവർ രണ്ടാളും കൂടി ഖദീജയുടെ പിതൃവ്യപുത്രനും ക്രിസ്ത്യാനിയുമായ വർക്കത്തിന്റെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞു. ഇത് ദൈവിക സന്ദേശമാണെന്ന് വർക്കത്ത് അവരോട് പറഞ്ഞു. തുടർന്ന് ഇതുപോലുള്ള പല സന്ദേശങ്ങളും ദൈവത്തിൽ നിന്ന് മുഹമ്മദിന് കിട്ടിയത്രേ. അദ്ദേഹം ഒരു പുതിയ മതം പ്രസംഗിക്കാൻ തുടങ്ങി. സ്വപത്നി ഖദീജ, പിതൃവ്യനായ അബു താലിബിന്റെ പുത്രനും എട്ടു വയസ്സുകാരനുമായ അലി, ഖദീജയുടെ അടിമയായ സൈബ്ദുനു ഖാരീസ്, അബുബക്കർ എന്നിങ്ങനെ നാലു പേരാണ് ആദ്യം മുഹമ്മദിനെ നബിയായി അംഗീകരിച്ചത്. ഒറ്റയ്ക്കൊറ്റയ്ക്കും രഹസ്യമായി മുഹമ്മദ് മതപ്രചരണം മൂന്ന് വർഷം തുടർന്നു. അത് കഴിഞ്ഞ് പരസ്യമായ മതപ്രചരണം ആരംഭിച്ചു. അല്ലാഹു എന്നൊരു ദൈവം മാത്രമേ ഉള്ളൂ എന്നും മുഹമ്മദ് ആ ദൈവത്തിന്റെ ദൂതനാണെന്നും വിഗ്രഹാരാധന അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പ്രസംഗിച്ചു. കാഅബയിലെ ക്ഷേത്രത്തിലുള്ള വിഗ്രഹങ്ങളുടെ അടുത്ത് വ്യാപാരികളും തീർത്ഥയാത്രക്കാരും നൽകുന്ന വഴിപാടുകൾ കൊണ്ട് സമ്പന്നമായ ക്ഷേത്ര ഭാരവാഹികൾ സ്വാഭാവികമായും മുഹമ്മദിനെ എതിർത്തു. ക്ഷേത്രത്തിന്റെ ഉടമസ്ഥരായ ഖുറൈശികളുടെ കുടുംബക്കാരനായതുകൊണ്ടും സമ്പന്നയായ ഖദീജയുടെ ഭർത്താവായതുകൊണ്ടും ആദ്യം അവർ ക്ഷമിച്ചു. പക്ഷെ ഖദീജയുടെ പിതൃവ്യൻ അബു താലിബിന്റെയും മരണത്തോടെ ശത്രുക്കൾക്ക് ശക്തി വർദ്ധിച്ചു. അവരുടെ എതിർപ്പുകൾ കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ അടുത്തുള്ള തായിഫ് എന്ന സ്ഥലത്ത് പോയി മതപ്രചരണം നടത്താനായി അദ്ദേഹത്തിന്റെ ശ്രമം. അവിടുത്തുകാർ മുഹമ്മദിനെ കല്ലെറിഞ്ഞ് ഓടിച്ചു. മക്കത്തും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. മുമ്പ് തന്നെ മുമ്പ് തന്നെ മെദീനക്കാരായ, അക്കാലത്തെ പേര് യസ്രീബ്, ചിലരുമായി സഖ്യം ചെയ്യാനും അവരെ തന്റെ പ്രവാചകത്വം അംഗീകരിപ്പിക്കാനും മുഹമ്മദിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് മക്ക ജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ സി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ മുഹമ്മദും അനുയായികളും കൂടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു. മുഹമ്മദിന് അപ്പോൾ ഏതാണ്ട് അൻപത്തി മൂന്ന് വയസ്സായിരുന്നു പ്രായം.
ഈ ഓടിപ്പോക്കാണ് ഇസ്ലാം മതത്തിന്റെ അടിത്തറ ഉറപ്പിച്ച സംഭവം. അതുകൊണ്ട് ആ ദിവസം മുതൽ ആരംഭിക്കുന്ന ഒരു അബ്ദം ഹിജ്റ പിൽക്കാലത്ത് തുടങ്ങി. മദീനയിലെത്തിയ മുഹമ്മദും അനുയായികളുമായി അവിടുത്തുകാർ സഖ്യത്തിലേർപ്പെട്ടു. മുഹമ്മദിനെ അവർ ആ നഗരരാഷ്ട്രത്തിന്റെ അധിപനാക്കി. മക്ക നിവാസികൾക്ക് ഇത് സഹിച്ചില്ല. മദീനത്ത് അദ്ദേഹത്തിന്റെ ശക്തി വർദ്ധിച്ചു വരുന്നതിൽ അസൂയ ഉണ്ടായിരുന്ന യൂത കച്ചവടക്കാർ മക്കാക്കാരെ പറഞ്ഞ് ഇളക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി ഖുറൈശികൾ മദീനയ്ക്കെതിരായി യുദ്ധത്തിന് പുറപ്പെടുകയും ചെയ്തു. വിവരമറിഞ്ഞ നബിയും അനുയായികളും മുന്നൂറിൽ ചില്ലുവാനം ആളുകളും ഉൾപ്പെടുന്ന ഒരു ചെറിയ സൈന്യത്തെ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ എതിർക്കാൻ പുറപ്പെട്ടു. ബദർ എന്ന സ്ഥലത്ത് വെച്ച് രണ്ട് സൈന്യങ്ങളും ഏറ്റുമുട്ടി. അംഗസംഖ്യ കുറവായിരുന്നെങ്കിലും മുഹമ്മദിന്റെ സൈന്യമാണ് വിജയിച്ചത്. ഇസ്ലാം മത ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവമാണിത്. ഖുറൈശികളുടെ പ്രതാപം തകരാൻ ഇത് കാരണമായി. എങ്കിലും പിറ്റേ കൊല്ലം കൂടുതൽ സന്നാഹങ്ങളോടെ അവർ വീണ്ടും യുദ്ധത്തിന് വന്നു. ഉഹുദ് മലയുടെ താഴ്വാരത്തിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ ഇരു കൂട്ടർക്കും വമ്പിച്ച നഷ്ടമുണ്ടായി. ഇതോടെ മദീന ആക്രമിച്ച് കീഴടക്കാമെന്ന വ്യാമോഹം ഖുറൈശികൾക്ക് ഇല്ലാതായി. അടുത്തുള്ള ചില കോട്ടകൾ ആക്രമിച്ച് കൊള്ളയടിക്കാനും ആളുകളെ തടവുകാരായി പിടിക്കാനും മുഹമ്മദും അനുയായികളും തയ്യാറായി. ഇങ്ങനെ ലഭിക്കുന്ന കൊള്ള മുതലിൽ അഞ്ചിലൊന്ന് അള്ളാഹുവിനും പ്രവാചകനുമായി നീക്കിവെക്കുകയും ബാക്കി പടയാളികൾക്ക് വീതിച്ചു കൊടുക്കുകയുമായിരുന്നു പതിവ്. അങ്ങനെ കൊള്ളയും ആക്രമണങ്ങളും കൊണ്ട് സമീപ പ്രദേശങ്ങളിൽ മുഹമ്മദ് ആധിപത്യം നേടി. മദീനയിൽ സ്ഥാപിതമായ ഇസ്ലാമിക രാഷ്ട്രം പെട്ടെന്ന് ശക്തി പ്രാപിച്ചു. യുദ്ധത്തിന് പോയാൽ കിട്ടാവുന്ന സാമ്പത്തിക ലാഭം പലരെയും ആകർഷിച്ചു. അഥവാ മരിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ കിട്ടാവുന്ന സുഖ സൗകര്യങ്ങളെപ്പറ്റി മുഹമ്മദ് വിശദമായി തന്നെ പറഞ്ഞ് അവരെ പ്രലോഭിപ്പിക്കുകയും ചെയ്തു. അനുയായികളുടെ ഇടയിൽ മതഭ്രാന്ത് വളർത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇത്തരം ഒരു അന്തരീക്ഷത്തിൽ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ അധികാരം സ്ഥാപിക്കുവാൻ കഴിഞ്ഞ മുഹമ്മദ് പിന്നീട് വമ്പിച്ച സൈന്യത്തോടുകൂടി മക്കയിലേക്ക് മാർച്ച് ചെയ്തു. വലിയ രക്തച്ചൊരിച്ചിലൊന്നും കൂടാതെ തന്നെ മക്ക കീഴടങ്ങി. തുടർന്ന് സമീപത്തുള്ള ശത്രുക്കളുടെ ഗോത്രങ്ങളെയും മുസ്ലിം സൈന്യം പരാജയപ്പെടുത്തി. കാബയിലും മറ്റു ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്ന വിഗ്രഹങ്ങൾ തകർത്തു. ബഹുദൈവാരാധനക്കാരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ചു. ഇങ്ങനെ പശ്ചിമ അറേബ്യയിലെ ഒരു സുശക്തമായ മുസ്ലിം രാജ്യം വളർന്നു വരുന്നത് കണ്ടപ്പോൾ സിറിയൻ രാജാവ് യുദ്ധത്തിനൊരുങ്ങി. മുഹമ്മദും പടയൊരുക്കം ചെയ്തു. തബൂക്ക് എന്ന സ്ഥലം വരെ മുസ്ലിം സൈന്യം നീങ്ങി. അവിടെ വെച്ച് സന്ധി ചെയ്ത് സിറിയൻ രാജാവ് പിൻവാങ്ങി. ഇതോടുകൂടി അറേബ്യ മുഴുവൻ തന്നെ മുഹമ്മദിന്റെ നിയന്ത്രണത്തിൽ വന്നു. വിജയശ്രീലാളിതനായ മുഹമ്മദ് പിറ്റേ വർഷം വമ്പിച്ച സന്നാഹങ്ങളോടെ ഹജ്ജ് തീർത്ഥാടനം നടത്തി. അത് കഴിഞ്ഞ് മദീനയിൽ തിരിച്ചെത്തിയ മുഹമ്മദിന് അധികം താമസിയാതെ ജ്വരം ബാധിച്ചു. സി ഇ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ എട്ടിന് അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. മുഹമ്മദിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഐഷയുടെ പിതാവ് അബുബേക്കർ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ അധിപനായി.
മതകാര്യങ്ങളിലും രാജ്യകാര്യങ്ങളിലും മുഹമ്മദിനെ പോലെ അദ്ദേഹവും നേതൃത്വം വഹിച്ചു. ഈ മതരാഷ്ട്രത്തിന്റെ തലവൻ ഖലീഫ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇങ്ങനെ ഒന്നാമത്തെ ഖലീഫയായ അബൂബക്കർ അറേബ്യയിൽ ശേഷിച്ച ബഹുദൈവ വിശ്വാസികളെ മുഴുവൻ പരാജയപ്പെടുത്തി. ഭയം കൊണ്ട് പലരും ഇസ്ലാം മതം അംഗീകരിച്ചു. ഈ വിജയങ്ങളെ തുടർന്ന് പലസ്തീൻ, സിറിയ, ഇറാഖ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് മുസ്ലിം സൈന്യം നീങ്ങി. റോമാ സാമ്രാജ്യവും പേർഷ്യൻ സാമ്രാജ്യവും യുദ്ധം കൊണ്ട് തളർന്നു കഴിഞ്ഞിരുന്ന സമയമായിരുന്നു ഇത്. മധ്യപൗരസ്ത്യ ദേശത്ത് മുസ്ലിം ശക്തിക്ക് വേരുപിടിക്കാൻ ഈ സാഹചര്യം സഹായിച്ചു. രണ്ടര വർഷത്തിനു ശേഷം അദ്ദേഹം അന്തരിക്കുമ്പോഴേക്കും സാമ്രാജ്യത്തിന് അടിത്തറയിടാൻ അബൂബക്കറിന് കഴിഞ്ഞിരുന്നു. പിൻഗാമിയായി ഉമറിനെ നാമനിർദ്ദേശം ചെയ്തിട്ടാണ് അദ്ദേഹം അന്തരിച്ചത്. മുഹമ്മദിന് ശേഷം അബൂബക്കറെ ഖലീഫയാക്കിയതിൽ മുഹമ്മദിന്റെ പുത്രി ഫാത്തിമയുടെ ഭർത്താവായ അലിക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും പ്രതിഷേധമുണ്ടായിരുന്നു. അബൂബക്കറുടെ കാലത്തും തുടർന്ന് ഖലീഫയായ ഉമറിന്റെ ഭരണകാലത്തും അധികാരം പിടിച്ചെടുക്കുവാൻ അവർ ശ്രമം നടത്തിയിരുന്നു. എങ്കിലും പുതിയ രാജ്യങ്ങൾ കീഴടക്കി സാമ്രാജ്യത്തിന് വിസ്തൃതി കൂട്ടുന്നതിനുള്ള ശ്രമത്തിലേർപ്പെട്ടിരുന്ന സൈന്യങ്ങളെ സ്വാധീനിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ പത്താമത്തെ വർഷത്തിൽ നമസ്കാരവേളയിൽ ഒരാൾ ഖലീഫയെ കുത്തി മുറിവേൽപ്പിച്ചു. രണ്ടാം ഖലീഫ ഉമർ അങ്ങനെയാണ് മരണമടഞ്ഞത്. അധികാരത്തിനു വേണ്ടിയുള്ള തർക്കങ്ങൾ ശക്തിയായി നടന്നുവെങ്കിലും ഉസ്മാൻ മൂന്നാമത്തെ ഖലീഫ ആയി. പന്ത്രണ്ട് വർഷം ഇദ്ദേഹം ഭരണം നടത്തി. ഇസ്ലാമിനു വേണ്ടി പുതിയ സ്ഥലങ്ങൾ വെട്ടിപ്പിടിക്കുന്നതിൽ ഉസ്മാനും പുറകിലായിരുന്നില്ല. സി അറുപത്തഞ്ചിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. നബിയുടെ പിതൃ സഹോദരപുത്രനാണ് തുടർന്ന് ഖലീഫയായത്. അദ്ദേഹവും കൊല്ലപ്പെട്ടു. പിന്നീട് ഇങ്ങോട്ടുള്ള ഇസ്ലാമിന്റെ ചരിത്രം വെട്ടിപ്പിടുത്തത്തിന്റെയും അധികാര മത്സരങ്ങളുടേതുമാണ്. ഒരു മാനസിക രോഗി. മുഹമ്മദിന് പ്രവാചക പദവി ലഭിക്കുന്നത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. ഒട്ടകനോട്ടക്കാരനും വ്യാപാരിയുമൊക്കെയായിരുന്ന മുഹമ്മദ് പെട്ടെന്ന് പ്രവാചകനായി മാറുകയാണ് ചെയ്തതെന്നാണ് മുസ്ലിങ്ങൾ പറയുന്നത്. അത് ഹിറാ ഗുഹയിൽ വെച്ചുണ്ടായ ഒരു ദർശനം വഴിയാണെന്ന് പ്രസിദ്ധമാണ്. ഈ ദർശനത്തിന്റെ കഥ നബിയുടെ ഭാര്യയായ ഐഷ ഇങ്ങനെ വിവരിക്കുന്നു. കോട്ട്: തിരുമേനിക്ക് ദൈവിക സന്ദേശങ്ങളുടെ ആരംഭം നല്ല സ്വപ്നങ്ങളായിരുന്നു. തിരുമേനി കാണുന്ന എല്ലാ സ്വപ്നങ്ങളും പ്രഭാതത്തിലെ പ്രകാശം പോലെ ശരിക്ക് സ്ഫുടമായി പുലർന്നുകൊണ്ടിരുന്നു. പിന്നീട് തിരുമേനിക്ക് ഏകാന്തവാസം പ്രിയങ്കരമായി തോന്നി. ഹിറാ ഗുഹയിലാണ് തിരുമേനി ഏകാന്തവാസം അനുഷ്ഠിച്ചിരുന്നത്. കുറെ നാളത്തേക്കുള്ള ആഹാരപദാർത്ഥങ്ങളും കൊണ്ട് തിരുമേനി ഗുഹയിലേക്ക് പോകും. എന്നിട്ട് കുറെ രാത്രി ആരാധനയിലായിക്കൊണ്ട് അവിടെ കഴിച്ചുകൂട്ടും. പിന്നീട് സ്വപത്നി ഖദീജ റായുടെ അടുക്കലേക്ക് തിരിച്ചു വരും. ഗുഹയിൽ വെച്ച് തിരുമേനിക്ക് സത്യം, ദൈവിക സന്ദേശം വന്നു കിട്ടും വരേക്കും ഈ നില തുടർന്നു പോന്നു. അൺകോട്ട്. തുടർന്ന് ഈ ദൈവിക സന്ദേശം ലഭിച്ചത് എങ്ങനെയാണെന്നും അവർ വിവരിക്കുന്നുണ്ട്. കോട്ട്: മലക്ക് തിരുമേനിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് തിരുമേനിയോട് വായിക്കുക എന്ന് പറഞ്ഞു. എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് തിരുമേനി മറുപടി നൽകി. തിരുമേനി അരുളുന്നു, അന്നേരം മലക്ക് എന്നെ പിടിച്ച് ശക്തിയോടെ ആശ്ലേഷിച്ചു. എനിക്ക് വളരെ വിഷമം തോന്നി. അനന്തരം മലക്ക് എന്നെ വിട്ടു. എന്നിട്ട് വായിക്കുക എന്ന് മലക്ക് വീണ്ടും പറഞ്ഞു.
എനിക്ക് വായന അറിവില്ലെന്ന് ഞാൻ മറുപടി നൽകി. അപ്പോൾ വീണ്ടും മലക്ക് എന്നെ പിടിച്ചു വളരെ ശക്തിയോടെ ആശ്ലേഷിച്ചു. എനിക്ക് വളരെ വിഷമം തോന്നി. പിന്നീട് മലക്ക് എന്നെ വിട്ടു. എനിക്ക് വായന അറിവില്ലെന്ന് പിന്നെയും ഞാൻ പറഞ്ഞു. എന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം മലക്ക് എന്നെ പിടിച്ച് ശക്തിയോടെ ആശ്ലേഷിച്ചു. എന്നിട്ട് എന്നെ വിട്ടു. അനന്തരം സൃഷ്ടികർത്താവായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കുക, രക്തപിണ്ഡത്തിൽ നിന്നാണ് മനുഷ്യനെ അവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. വായിക്കുക, നിന്റെ രക്ഷിതാവ് അത്യുദാരനത്രേ. അൺകോട്ട്. ഇങ്ങനെ ഖുറാൻ ജബ്രീൽ വഴി അവതരിപ്പിക്കാൻ അള്ളാഹു ശ്രമം തുടങ്ങിയെങ്കിലും മുഹമ്മദിന് അത് മനസ്സിലായില്ലത്രേ. തുടർന്നുള്ള രംഗങ്ങൾ ആയിഷ തന്നെ വിവരിക്കുന്നു. കോട്ട്. അങ്ങനെ പിടയ്ക്കുന്ന ഹൃദയവുമായി സ്വകുടുംബത്തിലേക്ക് തിരുമേനി മടങ്ങി. എനിക്ക് പുതച്ചു തരിക, എനിക്ക് പുതച്ചു തരിക എന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി ഖദീജയുടെ അടുക്കൽ കയറി ചെന്നു. ഉടനെ തിരുമേനിക്ക് അവൾ പുതപ്പിട്ട് മൂടിക്കൊടുത്തു. കുറെ കഴിഞ്ഞ് ഭയാശങ്കകൾ നീങ്ങിയപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെയും ഖദീജ ബീവിയെ തിരുമേനി തെര്യപ്പെടുത്തി. അക്കൂട്ടത്തിൽ തിരുമേനി ഉണർത്തി, എൻ്റെ ജീവന് വല്ല ആപത്തും സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടുപോയി. അപ്പോൾ തിരുമേനിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഖദീജ പറഞ്ഞു, ഇല്ല, അല്ലാഹുവാണെ, അല്ലാഹു ഒരിക്കലും അങ്ങയെ അപമാനിക്കുകയില്ല. അങ്ങൊന്ന് ശരിക്കും കുടുംബബന്ധം പുലർത്തുന്നു, പരാശ്രയരെ രക്ഷിക്കാനുള്ള ഭാരം ഏറ്റെടുക്കുന്നു, അഗതികൾക്ക് വേണ്ടി സ്വയം അധ്വാനിച്ച് സഹായം നേടിക്കൊടുക്കുന്നു, അതിഥികളെ സൽക്കരിക്കുന്നു, സത്യമാർഗത്തിൽ ആപത്തുകൾ സഹിക്കുവാൻ അങ്ങൊന്ന് മുന്നോട്ട് വരുന്നു. പിന്നീട് തിരുമേനിയെയും കൊണ്ട് ഖദീജ റാ തൻ്റെ പിതൃവ്യപുത്രൻ വറക്കത്തിന്റെ അടുക്കൽ ചെന്നു. വറക്കത്ത് അജ്ഞാനകാലത്ത് ക്രിസ്തുമതം സ്വീകരിക്കുകയും ഇബ്രാനി, അതായത് ഹീബ്രു ഭാഷ എഴുതാൻ പഠിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് ഇഞ്ചിയിലിൽ നിന്ന് ചില ഭാഗങ്ങൾ ഹീബ്രു ഭാഷയിൽ അദ്ദേഹം എഴുതിയെടുക്കാറുണ്ടായിരുന്നു. അദ്ദേഹം വളരെ വയോവൃദ്ധനായി, കൺകാഴ്ച തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തോട് ഖദീജ റ പറഞ്ഞു, പിതൃവ്യപുത്ര, താങ്കളുടെ സഹോദരപുത്രനോട് വിവരങ്ങൾ അന്വേഷിക്കുക. അപ്പോൾ വറക്കത്ത് തിരുമേനിയോട് ചോദിച്ചു, സഹോദരപുത്ര, നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? കണ്ട കാഴ്ചകളെല്ലാം തിരുമേനി വറക്കത്തിനെ അറിയിച്ചു. അന്നേരം വറക്കത്ത് തിരുമേനിയോട് പറഞ്ഞു, മൂസ ആയുടെ അടുക്കലേക്ക് അള്ളാഹു അയച്ചിരുന്ന അതേ രഹസ്യ സന്ദേശവാഹകനാണിത്. എന്നാൽ പിന്നീട് അധികം താമസിച്ചില്ല, വറക്കത്ത് മരണമടഞ്ഞു. ദൈവിക സന്ദേശങ്ങളുടെ വരവ് കുറെ നാളത്തേക്ക് നിലയ്ക്കുകയും ചെയ്തു. അൺകോട്ട്. പിന്നീട് മുഹമ്മദിനുണ്ടായ ദർശനത്തെപ്പറ്റി ജാബിർ ഇബ്നു അബ്ദില്ല എന്ന ശിഷ്യൻ പറയുന്നതും ശ്രദ്ധേയമാണ്. കോട്ട്. പ്രവാചക ലബ്ധിയെ തുടർന്ന് കുറെ നാളത്തേക്ക് ദൈവിക സന്ദേശം ലഭിക്കാതിരുന്നതിനെ തുടർന്ന് അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അന്നേരം തന്റെ സംസാരമധ്യേ തിരുമേനിയെ ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ, അതായത് നബി, നടന്നു പോകുമ്പോൾ ആകാശത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടു. ഉടനെ മേൽപോട്ട് നോക്കി. അപ്പോൾ ഹീറ ഗുഹയിൽ വെച്ച് എൻ്റെ അടുക്കൽ വന്ന മലക്ക് ആകാശഭൂമികൾക്കിടയിൽ ഒരു കസേലയിന്മേൽ അതാ ഇരിക്കുന്നു. അതുകണ്ട് എനിക്ക് ഭയം തോന്നി. ഉടനെ തന്നെ ഞാൻ വീട്ടിലേക്ക് മടങ്ങി.
എന്നിട്ട് എനിക്ക് പുതച്ചു തരിക, എനിക്ക് പുതച്ചു തരിക എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ്, ഓ പുതപ്പിട്ട് മൂടിയവനെ, എഴുന്നേൽക്കുക, എന്നിട്ട് അശ്രദ്ധരായ നിന്റെ ജനതയെ താക്കീത് ചെയ്യുക, നിന്റെ രക്ഷിതാവിന്റെ മഹത്വം പ്രകീർത്തനം ചെയ്യുക, നിന്റെ വസ്ത്രത്തെ ശുദ്ധമാക്കി വെക്കുക, തെറ്റായ നടപടികൾ വെടിയുക എന്നീ വചനങ്ങൾ അല്ലാഹു അവതരിപ്പിച്ചത്. പിന്നീട് ദൈവിക സന്ദേശങ്ങൾക്ക് ചൂടുപിടിച്ചു. അവ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു. അൺകോട്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന ദർശനങ്ങളെപ്പറ്റി ഐഷ തന്നെ മറ്റൊരു ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്. കോട്ട്, ഹാരി സുബ്നു ഹിസാം തിരുമേനി സായോട് ചോദിച്ചു, ദൈവദൂതരെ, അങ്ങേക്ക് ദൈവിക സന്ദേശം വന്നു കിട്ടുന്നത് എങ്ങനെയാണ്? തിരുമേനി അരുളി, ചിലപ്പോൾ മണിനാദം മുഴങ്ങും പോലെയുള്ള ഒരു ശബ്ദത്തോടെ എനിക്കത് വീണ് കിട്ടും. എനിക്ക് താങ്ങാൻ ഏറ്റവും വിഷമമുള്ള ഒരവസ്ഥയാണത്. എന്നിട്ട് അതങ്ങ് അവസാനിക്കും. ആ സന്ദേശവാഹകൻ പറഞ്ഞത് അന്നേരം ഞാൻ ശരിക്കും ഹൃദിസ്ഥമാക്കിയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു പുരുഷന്റെ രൂപത്തിൽ മലക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് എന്നോട് സംസാരിക്കും. അന്നേരം ആ മലക്ക് പറഞ്ഞതെല്ലാം ഞാൻ ഹൃദിസ്ഥമാക്കും. അൺകോട്ട്. ഐസേറ തുടർന്ന് പറയുന്നു, കോട്ട്, അതിശൈത്യമുള്ള ഒരു ദിവസം തിരുമേനിക്ക് ദൈവിക സന്ദേശം വന്നു കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തിരുമേനിക്ക് സന്ദേശം ലഭിച്ചു. അതിൽ നിന്ന് വിരമിച്ചു കഴിയുമ്പോൾ തിരുമേനിയുടെ നെറ്റിത്തടം വിയർത്തൊലിക്കുന്നുണ്ടാകും. അൺകോട്ട്. ദൈവം, മലക്ക്, ജിന്ന്, പിശാച് എന്നിങ്ങനെ പലതരം അദൃശ്യ ജീവികളെ പറ്റിയും സ്വർഗം, നരകം തുടങ്ങിയ ലോകങ്ങളെപ്പറ്റിയും വിശ്വാസികൾ പറയാറുണ്ടെങ്കിലും അതൊക്കെ വെറും കെട്ടുകഥകളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വളരെയൊന്നും ചിന്തിക്കാനും പഠിക്കാനും കഴിയാത്ത ചിലർ അന്ധമായി ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പിശാച്, ദൈവം, മാലാഖ തുടങ്ങിയവ പ്രത്യക്ഷപ്പെട്ടു എന്ന് അവകാശപ്പെടുന്നവർ ആധുനിക മനഃശാസ്ത്രത്തിന്റെ ദൃഷ്ടിയിൽ മനോരോഗികളാണ്. പ്രസിദ്ധ മനഃശാസ്ത്ര പണ്ഡിതനും സതേൺ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായ ലോയിഡ് എൽറുക്ക് സ്കിസോഫ്രേനിയ എന്ന മാനസിക രോഗത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. കോട്ട്, മനോരോഗികൾക്ക്, പ്രത്യേകിച്ചും സ്കിസോഫ്രേനിയ ബാധിച്ചവർക്ക് തുടർച്ചയായി മായിക ഭ്രമങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ചുറ്റുപാടുകളിലുമുള്ള എന്തിന്റെയെങ്കിലും പ്രചോദനമോ സാന്നിധ്യമോ ഇല്ലാത്ത ഇന്ദ്രിയ അനുഭവങ്ങളാണവ. യാഥാർത്ഥ്യത്തിൽ നിന്ന് വ്യത്യസ്തമായ ഇത്തരം അനുഭവങ്ങളെ മറ്റൊരു വ്യക്തിക്ക് വ്യാഖ്യാനിക്കാൻ പ്രയാസമാണ്. ആ രോഗിയെ സംബന്ധിച്ചിടത്തോളം അതിനർത്ഥമുണ്ടെങ്കിലും മിക്കപ്പോഴും ഇത്തരം മായിക അനുഭവങ്ങൾ ശ്രവണത്തോട് ബന്ധപ്പെട്ടതാണ്. ആ വ്യക്തി അസാധാരണമോ സംഭ്രമജനകമോ ആയ ഒച്ചയോ ശബ്ദമോ കേൾക്കുന്നു. ചിലപ്പോൾ അയാളോട് കൽപ്പിക്കുന്നതായോ അല്ലെങ്കിൽ ഉപദേശിക്കുന്നതായോ തോന്നും. അത്തരം ശ്രവണപരമായ മായിക ഭ്രമങ്ങൾ മിക്കപ്പോഴും രോഗിയെ മതിഭ്രമാവസ്ഥയിലെത്തിക്കും. ഉദാഹരണത്തിന്, രോഗി താനൊരു മതപ്രവാചകനാണെന്ന് വിചാരിക്കുന്ന പക്ഷം അദ്ദേഹത്തിന് ലഭിക്കുന്ന മായിക സന്ദേശങ്ങൾ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതാണെന്ന് ധരിക്കും. മറ്റുള്ളവർക്കാണെങ്കിൽ താൻ ആരോടാണ് സംസാരിക്കുന്നതെന്ന് രോഗിക്ക് നിശ്ചയമുണ്ടാവുകയില്ല. മായികമായി കടന്നു വരുന്ന ആളുമായി അയാൾ ദീർഘമായി സംസാരിക്കുമെങ്കിലും. അൺകോട്ട്.
മനഃശാസ്ത്രജ്ഞന്റെ ഈ വിശകലനം അനുസരിച്ച് മുഹമ്മദ് നബിയുടെ ദർശനങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിരുന്ന സ്കിസോഫ്രീനിയ രോഗത്തിന്റെ ഫലമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഹദീസുകൾ വായിക്കുമ്പോൾ നബി ഒരു മാനസിക രോഗിയായിരുന്നു എന്ന് തെളിയിക്കുന്ന മറ്റു നിരവധി സംഭവങ്ങൾ കാണാം. ഒരു ദിവസം ഉറക്കത്തിൽ നിന്ന് നബി ചാടി എണീറ്റ് പറഞ്ഞ വിവരം അദ്ദേഹത്തിന്റെ ഭാര്യമാരിൽ ഒരാളായ ഉമ്മു സുൽമ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. കോട്ട്, ഒരു ദിവസം രാത്രി തിരുമേനി പെട്ടെന്ന് ഉണർന്നു. എന്നിട്ട് തിരുമേനി അരുളി, സുബ്ഹാനല്ല, എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഈ രാത്രിയിൽ തുറക്കപ്പെട്ടിരിക്കുന്നത്! എത്രയെത്ര ഖജാനകളാണ് ഇന്ന് തുറക്കപ്പെട്ടിരിക്കുന്നത്! മുറികളിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ വേഗം ഉണർത്തിക്കൊള്ളുക. ഇഹലോകത്ത് വസ്ത്രം ധരിച്ച എത്ര സ്ത്രീകളാണ് പരലോകത്ത് നഗ്നരായിരിക്കാൻ പോകുന്നത്. അൺകോട്ട്. ഇങ്ങനെ നബി പറഞ്ഞെങ്കിലും അന്ന് പ്രത്യേകമായി എന്തെങ്കിലും സംഭവിച്ചതായി ഉമ്മു സുൽമ പറയുന്നില്ല. മറ്റൊരു രസകരമായ വിവരണം മുഹമ്മദ് തന്നെ നൽകുന്നു. കോട്ട്, ഞാൻ മക്കയിൽ താമസിക്കുന്ന കാലത്ത് എൻ്റെ വീടിന്റെ മേൽത്തട്ട് തുറന്നിട്ട് ജിബ്രീൽ ഇറങ്ങി വന്നു. എന്നിട്ട് അദ്ദേഹം എൻ്റെ നെഞ്ഞ് കീറി തുറന്നു. അനന്തരം സംസം വെള്ളം കൊണ്ടത് കഴുകി. പിന്നീട് അദ്ദേഹം സ്വർണത്തിന്റെ ഒരു തളിക നിറയെ തത്വജ്ഞാനവും സത്യവിശ്വാസവും കൊണ്ടുവന്നിട്ട് എൻ്റെ നെഞ്ഞിനുള്ളിലേക്ക് അങ്ങ് ഒഴിച്ചു. എന്നിട്ടങ്ങ് മൂടിക്കളഞ്ഞു. അനന്തരം എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഭൂമിയോട് തൊട്ടടുത്ത് നിൽക്കുന്ന ആകാശത്തേക്ക് അദ്ദേഹം കയറിപ്പോയി. അൺകോട്ട്. മറ്റൊരവസരത്തിൽ പള്ളിയിലെ പ്രസംഗപീഠത്തിൽ നിന്നുകൊണ്ട് നബി പറഞ്ഞു, കോട്ട്, ഇതാ ഇപ്പോൾ നരകവും സ്വർഗവും ഈ ചുമരിന്മേൽ എൻ്റെ കൺമുന്നിൽ പ്രദർശിക്കപ്പെട്ടു. സ്വർഗത്തെപ്പോലെ അത്രയും വിശിഷ്ടവും നരകത്തെപ്പോലെ അത്രയും വഷളുമായ കാഴ്ച ഒരിക്കലും ഞാൻ കണ്ടിട്ടേയില്ല. അൺകോട്ട്. മറ്റൊരിക്കൽ ബദറിൽ ഖുറേശി നേതാക്കളെ അടക്കം ചെയ്ത കിണറ്റിന്റെ കരയിൽ ചെന്ന് നിന്നിട്ട് ആ നേതാക്കളെയും അവരുടെ പിതാക്കളെയും പേരെടുത്ത് വിളിച്ചുകൊണ്ട്, ഇന്നവന്റെ മകൻ ഇന്നവനെ, ഇന്നവന്റെ മകൻ ഇന്നവനെ, അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിച്ചുകൊണ്ട് ജീവിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് ഉമർ റാ ചോദിച്ചു, ദൈവദൂതരെ, നിർജീവ ശരീരങ്ങളോട് അവിടുന്ന് എന്താണ് സംസാരിക്കുന്നത്? തിരുമേനി അരുളി, മുഹമ്മദിന്റെ ആത്മാവിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന അള്ളാഹുവിനെ കൊണ്ട് സത്യം, എന്റെ സംസാരം കേൾക്കാൻ അവർക്കുള്ള കഴിവ് നിങ്ങൾക്ക് പോലുമില്ല. അൺകോട്ട്. ശവങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു എന്ന് നബി പറഞ്ഞത് കള്ളമാണെന്ന് പറയാൻ നിവൃത്തിയില്ല. മാനസിക രോഗം ബാധിച്ച ഒരാൾക്ക് ഇത്തരം തോന്നലുകൾ ഉണ്ടാകാറുണ്ട്. സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. ബദർ യുദ്ധം നടക്കുന്ന ദിവസം ഇതുപോലെ മറ്റൊരു ദർശനവും മുഹമ്മദിനുണ്ടായി. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അതാ ജബ്രീൽ ആയുധങ്ങൾ അണിഞ്ഞ് തന്റെ കുതിരയുടെ തല പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. മറ്റാരും കാണാത്തത് കാണുക, ഇല്ലാത്ത ശബ്ദം കേൾക്കുക തുടങ്ങിയ മാനസിക രോഗ ലക്ഷണങ്ങൾ മുഹമ്മദിൽ മിക്കപ്പോഴും ദൃശ്യമായിരുന്നതായി ഹദീസുകളിൽ നിന്ന് വ്യക്തമാകുന്നു. അദ്ദേഹത്തിന് മാനസിക രോഗം ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ആയിഷ തന്നെ പറയുന്നുമുണ്ട്. അവർ പറയുന്നു, കോട്ട്, തിരുമേനി സായ്ക്ക് മാരണം ബാധിച്ചു. എന്നിട്ട് താൻ യഥാർത്ഥത്തിൽ ചെയ്യാത്ത പ്രവൃത്തികൾ താൻ ചെയ്തതായി തിരുമേനി സായ്ക്ക് തോന്നാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം തിരുമേനി പ്രാർത്ഥിച്ചു, വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു. പിന്നെ അവിടുന്ന് ആയിഷയോട് ചോദിച്ചു, എനിക്ക് സുഖം പ്രാപിക്കാൻ വേണ്ട മാർഗം അല്ലാഹു അറിയിച്ചു തന്നത് നീ അറിഞ്ഞോ? തുടർന്ന് തിരുമേനി സ അരളി, രണ്ടാളുകൾ എൻ്റെ അടുക്കൽ വന്നു. അവരിൽ ഒരാൾ എൻ്റെ തലയ്ക്ക് സമീപവും മറ്റേയാൾ എൻ്റെ കാലുകൾക്കരികിലും ഇരുന്നു. എന്നിട്ട് അവരിൽ ഒരാൾ മറ്റേയാളിനോട് ചോദിച്ചു, ഈ മനുഷ്യന്റെ രോഗം എന്താണ്?
അദ്ദേഹത്തെ മാരണം ബാധിച്ചിരിക്കുകയാണെന്ന് മറ്റേയാൾ മറുപടി പറഞ്ഞു. ആരാണ് മാരണം ചെയ്തത് എന്ന് ആദ്യത്തെ മനുഷ്യൻ വീണ്ടും ചോദിച്ചു. ലബീദ് ബിദ്നുൽ അ അസ്മ, ഒരു ജൂതനാണത്. മറ്റേയാൾ ചോദിച്ചു, സിഹ്റിന് എന്താണ് അയാൾ ഉപയോഗിച്ചിരിക്കുന്നത്? രണ്ടാമൻ പറഞ്ഞു, ചീർപ്പും മുടിയും അല്ലെങ്കിൽ പരുത്തി, ഈന്തപ്പനയുടെ ആൺകുലയുടെ കൂമ്പാളയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ടത് എവിടെയാണുള്ളതെന്ന് ഒന്നാമൻ ചോദിച്ചു. ദർവാൻ കിണറിലാണുള്ളത് എന്ന് രണ്ടാമൻ മറുപടി പറഞ്ഞു. ഉടനെ തിരുമേനീസ അങ്ങോട്ട് പുറപ്പെട്ടു. പിന്നീട് അവിടെ നിന്ന് മടങ്ങി വന്നപ്പോൾ ഐഷാറയോട് പറഞ്ഞു, അവിടുത്തെ ഈന്തപ്പനകൾ ശൈത്താന്മാരുടെ തല പോലെയുണ്ട്. ഐഷാറ പറയുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ നിന്ന് അത് പുറത്തേക്ക് എടുത്തോ? തിരുമേനീസ അരുളി, ഇപ്പോൾ അല്ലാഹു എന്നെ ശരിപ്പെടുത്തി തന്നു കഴിഞ്ഞു. അത് പുറത്തേക്ക് എടുക്കുന്ന പക്ഷം ജനങ്ങൾക്കിടയിൽ അത് ഒരു വമ്പിച്ച കുഴപ്പത്തിന് കാരണമായേക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പിന്നീട് ആ കിണർ മൂടിക്കളഞ്ഞു. അൺകോട്ട്. മാരണം എന്ന് പറയുന്നത് കൂടോത്രത്തിനാണ്. ആർക്കും ആരെയും കൂടോത്രം ചെയ്യുവാൻ സാധ്യമല്ലെന്ന് സാമാന്യം ചിന്തിക്കുന്നവർക്കൊക്കെ അറിയാം. കൂടോത്രം, കൈവശം എന്നൊക്കെ അറിയപ്പെടുന്നത് മാനസിക രോഗങ്ങളാണ്. മുഹമ്മദിന്റെ ഭാര്യ ആയിഷ പറയുന്ന മാരണം ഇത്തരത്തിൽപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു മാനസിക രോഗം മുഹമ്മദിന് ഉണ്ടായത്? അനാഥത്വം, അമിതലാളന, സുരക്ഷിത ബോധമില്ലായ്മ, അതിരുകവിഞ്ഞ അച്ചടക്കം തുടങ്ങിയവ ഒരു മനുഷ്യനെ സ്കിസോഫ്രേനിയ രോഗിയാക്കാമെന്നാണ് പ്രൊഫസർ റൂക്കിന്റെ അഭിപ്രായം. ജനിക്കുന്നതിന് മുമ്പേ അച്ഛനും ആറാമത്തെ വയസ്സിൽ അമ്മയും ഒൻപതാമത്തെ വയസ്സിൽ മുത്തച്ഛനും നഷ്ടപ്പെട്ട മുഹമ്മദിന്റെ മനസ്സിൽ അതൊക്കെ ഉണ്ടാക്കിയ ആഘാതമായിരിക്കണം അദ്ദേഹത്തെ ഒരു രോഗിയാക്കി മാറ്റിയത്. മനോരോഗത്തിന്റെ ഫലമായി അദ്ദേഹത്തിനുണ്ടായ മായിക ദർശനങ്ങളും ചിന്തയിൽ നിന്ന് രൂപം കൊണ്ട അഭിപ്രായങ്ങളുമാണ് പിൽക്കാലത്ത് ഇസ്ലാം മതത്തിന്റെ ആവിർഭാവത്തിന് വഴിതെളിച്ചത്. വൃദ്ധനും ക്രിസ്ത്യാനിയുമായ വരക്കത്തിന്റെ ദർശന വ്യാഖ്യാനം അതിന് സഹായകമാവുകയും ചെയ്തു. മുഹമ്മദിന്റെ ജീവിതകാലത്ത് തന്നെ ചിലർ ഇത് മനസ്സിലാക്കിയിരുന്നുവെന്നതിന് ഖുറാനിൽ തന്നെ തെളിവുകളുണ്ട്. കോട്ട്, സത്യനിഷേധികൾ പറയുന്നു, ഈ ഖുറാൻ തനി കള്ളവാർത്തയാണ്, ഇത് മുഹമ്മദാണ് കെട്ടിയുണ്ടാക്കുന്നത്. മറ്റു ചില ആളുകൾ അതിൽ അവനെ സഹായിക്കുന്നുമുണ്ട്. ഇക്കൂട്ടർ വലിയ ആക്രമമാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അവർ പറഞ്ഞത് തനി കള്ളവുമാണ്. അവർ പറയുന്നു, പൂർവികന്മാരുടെ പഴങ്കഥകളാണിത്. ഇത് മുഹമ്മദ് എഴുതി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അത് അവന്റെ മുന്നിൽ വെച്ച് രാവിലെയും വൈകുന്നേരവും വായിച്ചു കേൾപ്പിക്കുന്നു. ആരുടെയോ മാരണത്തിന് വിധേയനായ ഒരു മനുഷ്യനെ മാത്രമാണ് നിങ്ങൾ പിന്തുടരുന്നത് എന്നുകൂടി അക്രമികൾ പറയുന്നു. മറ്റൊരു ഉദാഹരണം, കോട്ട്, മുഹമ്മദ് കവിയാണെന്നാണല്ലോ മറ്റൊരു വാദം. വാസ്തവത്തിൽ വഴിപിഴച്ചവരാണ് കവികളെ പിന്തുടരുക. അൺകോട്ട്. ഖുറാനിൽ നിന്നാണ് ഈ ഉദ്ധരണിയും. മുഹമ്മദിന്റെ ഈ നിരൂപകർക്കൊന്നും പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പ്രവാചകന്റെ സൈന്യം ഇവരെയൊക്കെ വധിച്ചു കളഞ്ഞു. പക്ഷേ അവർ പറഞ്ഞത് പലതും ശരിയായിരുന്നുവെന്നാണ് ഇന്നത്തെ മനുഷ്യന് തോന്നുന്നത്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഖുർആൻ ഒരു വിമർശന പഠനം പ്രിന്റഡ് ബുക്കായും ഇ ബുക്കായും ഇപ്പോൾ ലഭ്യമാണ്. അവ വാങ്ങുന്നതിനുള്ള ലിങ്ക് ചുവട്ടിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഖുർആൻ ആയത്തുകളുടെയും ഹദീസുകളുടെയും നമ്പർ, പുസ്തക രചനയ്ക്കായി പരിശോധിക്കുകയും ഈ പുസ്തകത്തിൽ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുള്ള പുസ്തകങ്ങളുടെ വിശദവിവരങ്ങൾ എന്നിവ പ്രിന്റഡ് ബുക്കിലും ഇ ബുക്കിലും കൊടുത്തിട്ടുണ്ട്.
തുടർന്നുള്ള അധ്യായങ്ങൾ കേൾക്കാനും പുതിയ ഓഡിയോ ബുക്കുകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അറിയിപ്പ് ലഭിക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.